Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിലെ ഏറ്റവും പുതിയ സൈനിക നടപടിയിൽ ഗസയിൽ മരണസംഖ്യ അതിവേഗം കുതിച്ചുയരുകയാണ്. ഖാൻ യൂണിസിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം അറുപതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ഫലസ്തീൻ ജനങ്ങളോട് ആജ്ഞാപിക്കും, ഇത് യുദ്ധഭൂമിയാണെന്ന്, ഏറ്റവും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നും. ഒഴിഞ്ഞു പോകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ അവിടെ ബോംബുകളും മിസൈലുകളും വർഷിക്കും. എന്തൊരു ദുരിത കാഴ്ചയായിരിക്കും അത്. ഖാൻ യൂണിസിലാണ് ഇപ്പോൾ ശക്തമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. പാതി മരിച്ചവരെയും കൊണ്ട് രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ കിട്ടിയ വാഹനങ്ങളുടെ ഡിക്കിയിൽ വരെ ആളുകളെ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന രക്ഷാപ്രവർത്തകർ. ആശുപത്രികൾ തിങ്ങിഞ്ഞെരങ്ങുന്ന അവസ്ഥ. ഡെഡ് ബോഡികൾ നിലത്ത് പരന്നു കിടക്കുന്നു. കാര്യമായി ഒടിവും ചതവും പറ്റിയവർ പോലും നിലത്ത് തന്നെയാണ് കിടക്കുന്നത്. വേണ്ടത്ര മെഡിക്കൽ വർക്കേഴ്സ് ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആശുപത്രികൾ, ഡോക്ടർമാരില്ല, വേണ്ടത്ര ഡോക്ടർമാരില്ല, മെഡിക്കൽ സംവിധാനങ്ങളില്ല, ബെഡുകളില്ല. ദയനീയമായ കാഴ്ചകൾക്ക് കുറവില്ലാത്ത യുദ്ധഭൂമി. ഗസയിലെ മനുഷ്യർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത് ഇത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നാസിസമാണെന്നാണ്. ആരെത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞാലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. ഈ ഒൻപത് മാസക്കാലമായി നാം കാണുന്നതും അതേ അത് തന്നെയാണ്. നാസർ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുന്നത് മൂന്ന് മണിക്കൂറിനുള്ളിൽ നൂറുകണക്കിന് കാഷ്വാലിറ്റികളാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയതെന്നാണ്. ഹോസ്പിറ്റലുകൾ ഓവർ ക്രൗഡഡ് ആണ്. എന്ത് ചെയ്യണമെന്ന് ഡോക്ടർമാർ പോലും ഒരു നിശ്ചയമില്ല. വേണ്ടത്ര മരുന്നുകളും മറ്റ് മെഡിക്കൽ സംവിധാനങ്ങളുമില്ല, ബെഡുകളില്ല. അതേസമയം ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെലവീവിൽ ഹൂത്തികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിയ ഗസ് ഇസ്രായേൽ യമനിൽ നടത്തിയ ആക്രമണത്തിൽ യമനിലെ ഒരു ഓയിൽ റിഫൈനറിയും പവർ സ്റ്റേഷനും നിശേഷം തകർക്കുകയും നിരവധി ആളുകൾ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതിന് പകരമെന്നോണം ഹൂത്തികൾ ഇസ്രായേലിലേക്ക് അയച്ച സർഫസ് ടു എയർ മിസൈൽ ഇസ്രായേലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലി സൈന്യം തകർത്തു കളഞ്ഞു. യമനെ ഇസ്രായേൽ ആക്രമിക്കുന്നതിന്റെ തത്സമയ ദൃശ്യം മിലിറ്ററി പട്ടാളക്കാരുമായി പട്ടാളക്കാരോട് കൂടി കാണുന്നതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഞങ്ങളെ വേദനിപ്പിച്ചവരെ ആരെയും ഞങ്ങൾ വെറുതെ വിടുകയില്ല എന്നാണ്. ഇപ്പോഴും ഇസ്രായേലി മിലിറ്ററിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എങ്ങനെയാണ് ഹൂത്തികളുടെ ഡ്രോൺ തങ്ങളുടെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് തങ്ങളുടെ പ്രദേശത്തെ ആക്രമിച്ചത് എന്നാണ്. അതിനുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി, വേദനാജനകമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹൂത്തികളുടെ സൈനിക വക്താവ് പറഞ്ഞു. ഹൂത്തികളുടെ രാഷ്ട്രീയകാര്യ വക്താവ് മുഹമ്മദ് അൽ ബുഹായത്തി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സഹായമില്ലാതെ സയണിസ്റ്റ് രാജ്യത്തിന് ഞങ്ങൾ ആക്രമിക്കാൻ കഴിയുകയില്ല എന്നാണ്.
അദ്ദേഹം പറഞ്ഞത്, ഏത് നിലയ്ക്ക് ഇസ്രായേൽ യമനെ ആക്രമിച്ചാലും ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നൽകുന്ന പിന്തുണ നൽകിക്കൊണ്ടേയിരിക്കും, അവർക്ക് വേണ്ടി ഞങ്ങൾ യുദ്ധം ചെയ്യും എന്ന് തന്നെയാണ്. അത് ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളോട് ചെയ്യേണ്ട മാനവികവും ധാർമ്മികവും മതപരവുമായ കടമയാണ് എന്നാണ്. ഈ ആക്രമണം കൊണ്ട് ഫലസ്തീനോടുള്ള ഞങ്ങളുടെ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്ന് ഇസ്രായേൽ കരുതേണ്ടതില്ല. ഈ ആക്രമണം ഞങ്ങളുടെ നിലപാട് ഒന്നുകൂടി കടുപ്പിക്കുന്നതിനെ കാരണമാകുകയുള്ളൂ എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ സയണിസ്റ്റ് ഭീകരർ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധം, ഞങ്ങളുടെ ആക്രമണ പരമ്പര വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ആക്രമണത്തിൽ സൗദിക്കും ഇമാരത്തിനും പങ്കുണ്ടെന്ന ഹൂത്തികളുടെ പ്രഖ്യാപനത്തിനെതിരെ സൗദി അറേബ്യയുടെ തുറന്നു പറച്ചിൽ വളരെ വ്യത്യസ്തമായൊരു മാറ്റം തന്നെയായിരുന്നു. സൗദി പറഞ്ഞത്, ഗസ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഞങ്ങളുടെ ആകാശപാത ഞങ്ങൾ ആർക്കും തന്നെ തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ്. ചുരുക്കത്തിൽ സൗദി ഹൂത്തികളുമായി വീണ്ടും ഒരു ശത്രുത ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ആ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകേണ്ടത്. മുഹമ്മദ് അൽ ബുഹായത്തി തന്റെ വാക്കുകളിൽ ഒരു കാര്യം കൂട്ടി കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ആയുധങ്ങൾ തങ്ങൾ സമയം തോറും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ശത്രുവിന്റെ കണ്ണുവെട്ടിച്ച് ശത്രു രാജ്യത്തേക്ക് ആക്രമിക്കാൻ നുഴഞ്ഞു കയറാൻ കഴിയുക എന്നതാണ് ഞങ്ങൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഹൂത്തികളുടെ ആയുധങ്ങൾ പ്രാദേശിക തലത്തിൽ തന്നെയാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ Yemen, Hezbollah, Hamas, Iran, Iraq ഞങ്ങൾ സംയുക്തമായി സൈനിസ്റ്റ് രാജ്യത്തെ നേരിടും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധം ഏരി ഏകീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരസ്പര ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് സൈനിസ്റ്റ് രാജ്യമായ ഇസ്രായേലിനെ നേരിടുകയും ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്യും. ഞങ്ങളുടെ ആദ്യ പരിഗണന അതിനു തന്നെയാണ്. ഞങ്ങളെ തകർക്കാൻ ആർക്കും കഴിയുകയില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മിലിറ്ററിയിൽ അതിയായ വിശ്വാസമുണ്ട്. അതിലുപരി സർവശക്തനായ ദൈവത്തിലും.